ഇന്ന് നമുക്ക് കുക്കർ കൊണ്ടുള്ളൊരു മാജിക് തയ്യാറാക്കാം. എത്രത്തോളം രുചിയുണ്ടെന്നുള്ളത് ഞാൻ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് തയ്യാറാക്കാൻ പോകുന്നത്.
ഒരു പീസ് ഇഞ്ചിയും രണ്ട് ഏലക്കയും ഒന്ന് ചതച്ചത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളവും ഒരു ടേബിൾ സ്പൂൺ തേയിലയും ഒരു കപ്പ് പാലും പാകത്തിനുള്ള പഞ്ചസാരയും ഇട്ടിട്ട് രണ്ട് വിസിലൊന്ന് കേൾപ്പിക്കാം. ഇനി നമുക്കിതൊന്ന് തുറക്കാം. നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം അരിച്ചെടുക്കാം. അടിച്ച ചായ നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്തി ഒഴിച്ചു കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
ഞാനിത് കുടിച്ചിട്ട് സത്യസന്ധമായിട്ട് പറയാം, കൊള്ളാം കേട്ടോ. ആ ഇഞ്ചിയുടെ സത്തൊക്കെ ഇറങ്ങിയിട്ടേ, എനിക്കൊന്ന് നോർമലി നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചിയുടെ ആ ഒരു ചതച്ചിട്ട് കഴിഞ്ഞാൽ ഇത്രത്തോളം സത്ത് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇത് നല്ല ടേസ്റ്റുണ്ട്. പിന്നെ നിങ്ങൾ ചൂടോടുകൂടി തന്നെ കുടിക്കാൻ നോക്കുക. എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കട്ടാ.